ഹായ് എവരിവൺ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളമാണ്. എല്ലാവർക്കും അറിയാം, ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകത്തിൻ്റെ ക്ലാസ്സാണ് ഇത്. കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് ഇളങ്കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ എന്നതാണ്. അതിലെ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിവിടെ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ഭാഗം പറഞ്ഞു വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ അതുണ്ട്, എല്ലാവരും അത് കാണണം. അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിന്നിവിടെ പറയുന്നത്. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ എന്ന് പറയുന്നത്. ആ കുറിഞ്ഞിപ്പൂക്കളെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. ഈ കുറിഞ്ഞിപ്പൂക്കൾ പൂത്തു നിൽക്കുന്നത് കിഴക്കൻ മലകളുടെ മടിത്തട്ടിലാണ്. അവ പൂത്തുലയുന്നത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ്. ആ പൂത്തുലയുന്ന സമയത്ത് അവ ഒരു നീലക്കടൽ പോലെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാം. ആ മനോഹര ദൃശ്യം നിങ്ങളും പോയി കാണണം എന്നാണ് ഇവിടെ സുഗതകുമാരി പറയുന്നത്. നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന ആ കാഴ്ച വളരെയധികം മനോഹരമാണ്. അതുകൊണ്ട് തന്നെ അത് എത്ര തന്നെ വാഴ്ത്തിയാലും മതിയാവാത്ത ഒന്നാണ്. അത് പൂത്തു നിൽക്കുന്നത് കാണാൻ എന്താണ്, ഒരു പൂങ്കടൽ പോലെ തന്നെയായിരുന്നു അത് പൂത്തു നിൽക്കുന്നത് കാണാൻ. ഇവിടെ കാറ്റ് വീശുന്ന സമയത്ത് തിരയടിച്ച് ഇളകുന്നത് പോലെ അവ എന്ത് ചെയ്യുന്നു, ഒന്നിച്ചങ്ങ് നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിനും എന്തുണ്ട്, ഒരു സംഗീതമുണ്ട്. അവിടെ ആയിരം ആയിരം വണ്ടുകളും തേനീച്ചകളും അവയുടെ മൂളലും എല്ലാമായിട്ട് അവിടെ ഒരു സംഗീത കച്ചേരി പോലെ തന്നെയായിരുന്നു അവിടുത്തെ ആ ഒരു സ്വരമാധുരി. കുറിഞ്ഞിത്തേൻ കുടിച്ച് മത്തരായി നിൽക്കുന്ന വണ്ടുകൾ മഞ്ഞപ്പൂമ്പൊടി തൻ്റെ ശരീരത്തിൽ ചാർത്തിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായുള്ള ഒരു പരിമളം തന്നെ അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കുറിഞ്ഞിപ്പൂക്കളുടെയും ആ പരിസരത്തിൻ്റെ സൗന്ദര്യവും ആസ്വദിച്ച് കുറേ നേരം കവയിത്രി അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ബാക്കി ഭാഗം നോക്കാം. ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചരിവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. ഈ ഒരു പുഷ്പോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയെല്ലാം ശൂന്യമായി തീരുകയാണ് അല്ലേ? ആ പൂക്കളെല്ലാം മറഞ്ഞു പോവുകയും അതുപോലെ തുമ്പികളും വണ്ടുകളും എല്ലാം പറന്നകലുകയും ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുകയും മലഞ്ചെരുവുകളെല്ലാം ശൂന്യമായി മാറുകയും ചെയ്യുന്നു. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ട് കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. നമ്മൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് അവ വരുന്നതും കാത്തിരിക്കുകയാണ്. എന്നാൽ അവ ആ കുറിഞ്ഞി ചെടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ പൂക്കളെല്ലാം എന്ത് ചെയ്യുക? മണ്ണിനടിയിൽ ആ വിത്തുകൾ ഇങ്ങനെ പന്ത്രണ്ട് വർഷം കഴിയാൻ വേണ്ടി കാത്തു കാത്ത് നിൽക്കുകയാണ്. അതുവരെ അവരൊരു നീണ്ട തപസ്സിലാണ് എന്നാണ് പറയുന്നത്. വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരിവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും വസന്തം വരികയും ആ വസന്തം ആകാശത്ത് നിന്ന് എല്ലാവർക്കും അതിൻ്റെ സൂചനകൾ നൽകുകയും വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചച്ച് മിന്നി നിൽക്കുകയും അപ്പോൾ അവ വീണ്ടും ലക്ഷം ലക്ഷം മുട്ടുകളിടുകയും അവയെല്ലാം പൂക്കളായിട്ട് മാറുകയും ചെയ്യുന്നു. ഇവരുടെ ഈ ഒരു പൂക്കളുടെ മണം ആസ്വദിച്ചിട്ടായിരിക്കണം വണ്ടുകളും തേനീച്ചകളും എല്ലാം വീണ്ടും വരികയും അവിടെ ഒരു വസന്തകാലം വീണ്ടും ഉണ്ടാവുകയും ചെയ്യുകയാണ്. നമ്മെ പോലുള്ളവർ അമ്പരന്നു കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമിയെന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. നമ്മെ പോലുള്ളവർ ഈ കാഴ്ചയൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുകയുള്ളൂ. അപ്പം നമുക്ക് വേണ്ടിയല്ല ശരിക്കും ഈ കാഴ്ചകളൊക്കെ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കവയിത്രി പറയുന്നത്. കാരണം എന്താണ്? പ്രകൃതിയെ അത്രമേൽ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടിയല്ല ഇത് പുഷ്പിച്ചു നിൽക്കുന്നത്. പ്രകൃതിയെ ഉപദ്രവിക്കാതെ അവരെ ആസ്വദിച്ചു നിൽക്കുന്ന വണ്ടുകൾക്കും തേനീച്ചകൾക്കും മറ്റ് ആയിരക്കണക്കിന് പ്രാണികൾക്കും വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം ഒരുക്കിയിരിക്കുന്നത്. ലാവണ്യ ദൃശ്യോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഈ ദൃശ്യം ഒരുക്കിയിരിക്കുന്നത് പക്ഷികൾക്കും തേനീച്ചകൾക്കും തുമ്പികൾക്കും എല്ലാം വേണ്ടിയിട്ടാണ്. അല്ലാതെ പ്രകൃതിയെ നശിപ്പിക്കുന്ന മനുഷ്യന് കാണാൻ വേണ്ടിയല്ല ഈ ഒരു കാഴ്ച ഒരുക്കിയിരിക്കുന്നത് എന്ന് കവയിത്രി വീണ്ടും വീണ്ടും തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ ദ്രോഹങ്ങളാണ് മനുഷ്യർ ഈ ഭൂമിയോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് ഈ കാഴ്ച കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാഠഭാഗം അവസാനിപ്പിക്കുന്നത്. സുഗതകുമാരിയാണ് എഴുതിയിട്ടുള്ളത്. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.